നമസ്കാരം. സ്റ്റഡി ഡെസ്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ഭക്ഷണവുംമനുഷ്യരും എന്ന ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് കടക്കുന്നത്. ആദ്യത്തെ ക്ലാസ് കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണാൻ ശ്രമിക്കുക. കച്ചവടത്തിൻ്റെ വ്യാപനത്തോടെ വിവിധ തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തിച്ചേർന്നു. ഇങ്ങനെ യൂറോപ്യരുടെ വരവോടെ ഇന്ത്യയിലേക്കെത്തിയ ഭക്ഷ്യവസ്തുക്കളെ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. പേരക്ക. പേരക്കയുടെ ജന്മദേശമാണ് മെക്സിക്കോ. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നാണ് പേരക്ക അറിയപ്പെടുന്നത്. പോർച്ചുഗീസുകാരാണ് പേരക്കയെ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. ഇത് വിറ്റാമിൻ എ, ബി, സി എന്നിവയുടെ സ്രോതസ്സാണ്. ഇതുപോലെ മറ്റ് ഭക്ഷ്യവിഭവങ്ങളുടെ ജന്മദേശം കണ്ടെത്തി തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കാൻ ടെക്സ്റ്റ് ബുക്കിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപ്രകാരം മറ്റുള്ളവ നമുക്ക് നോക്കാം. കശുവണ്ടി ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. ബ്രസീലിലാണ് ഇതിൻ്റെ ജന്മദേശം. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ കശുവണ്ടി പ്രചരിപ്പിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുമാവ് കൃഷി ചെയ്യുന്നത് കണ്ണൂരിലാണ്. എന്നാൽ കശുവണ്ടിയിൽ അധിഷ്ഠിതമായ വ്യവസായങ്ങൾ കൂടുതലുള്ളത് കൊല്ലം ജില്ലയിലാണ്. പോഷകസമൃദ്ധവും രുചികരവുമാണ് കശുവണ്ടി പരിപ്പ്. കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, നാരുകൾ തുടങ്ങിയവ കശുവണ്ടി പരിപ്പിൽ ധാരാളമായി കാണപ്പെടുന്നു. ഉരുളക്കിഴങ്ങ് നമുക്ക് ഏറെ പരിചയമുള്ളതും ഭക്ഷ്യയോഗ്യവുമായ കിഴങ്ങ് വിളയാണ് ഉരുളക്കിഴങ്ങ്. അമേരിക്ക, മെക്സിക്കോ, ചിലി തുടങ്ങിയ രാജ്യങ്ങളിലെ മലമ്പ്രദേശങ്ങളിലാണ് ഉരുളക്കിഴങ്ങ് ചെടികളെ ആദ്യമായി കണ്ടെത്തിയത്. ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം പെറു ആണ്. ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം പെറു ആണ്. പ്രോട്ടീൻ, അന്നജം എന്നിവ ധാരാളം അടങ്ങിയ ഭക്ഷ്യവസ്തുവാണ് ഉരുളക്കിഴങ്ങ്. അടുത്തത് മരച്ചീനി. തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഇന്തോനേഷ്യ, ഇന്ത്യ തുടങ്ങിയ ലോകത്തിൻ്റെ മിക്ക രാജ്യങ്ങളിലും കൃഷി ചെയ്യുന്ന ഒരു ഹ്രസ്വകാല വിളയാണ് മരച്ചീനി. മരച്ചീനി കപ്പ എന്നുകൂടി അറിയപ്പെടുന്നു. മരച്ചീനി കേരളത്തിൽ പ്രചരിപ്പിച്ചത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ മഹാരാജാവിൻ്റെ ഭരണകാലത്തായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്തുണ്ടായ ഭക്ഷ്യക്ഷാമത്തിൽ നിന്നും കേരളത്തെ രക്ഷിച്ചത് മരച്ചീനിയായിരുന്നു. തിരുവനന്തപുരത്തെ കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം ആദ്യമായി വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള മരച്ചീനിക്ക് ശ്രീ വിശാഖം എന്ന പേര് നൽകിയത് ശ്രീ വിശാഖം തിരുനാളിൻ്റെ സ്മരണ നിലനിർത്താനാണ്.
അടുത്തത് പപ്പായ. ഇന്ന് മിക്ക ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും പപ്പായ കൃഷി ചെയ്തു വരുന്നു. അമേരിക്കയാണ് പപ്പായയുടെ ജന്മദേശം. പോഷകമൂല്യങ്ങളുടെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഴമാണ് പപ്പായ. ഇരുമ്പ്, കാൽസ്യം, വിറ്റാമിൻ A, B, C തുടങ്ങിയവ പപ്പായയിൽ ധാരാളമായി കണ്ടുവരുന്നു. അടുത്തത് കൈതച്ചക്ക. ഹരിത കിരീടം വെച്ച് രാജകീയ പ്രൗഢിയോടെ നിൽക്കുന്ന ഫലമാണ് കൈതച്ചക്ക. സ്വർഗീയ ഫലം എന്ന് വിശേഷിപ്പിക്കുന്നു. ബ്രസീലാണ് കൈതച്ചക്കയുടെ ജന്മദേശം. ഇന്ത്യയിൽ കൈതച്ചക്ക പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. ഫിലിപ്പീൻസിൽ ഇതിൻ്റെ ഇലകൾ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ നിർമ്മിച്ചു വരുന്നു. ദഹനത്തിന് വളരെ അനുയോജ്യമായ ഒരു ഫലമാണ് കൈതച്ചക്ക. ഇനി നമുക്ക് ഭക്ഷണവും അസമത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചെറായിയിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. മിശ്രഭോജനം 1917 മെയ് 29-നാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടത്. സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ പലതവണ മിശ്രഭോജനം നടത്തിയിരുന്നതായി സൂചനകളുണ്ട്. ബംഗാളിലെ ഭക്ഷ്യക്ഷാമം. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, യുദ്ധം, തൊഴിലില്ലായ്മ തുടങ്ങിയവ ദാരിദ്ര്യത്തിനും പട്ടിണിക്കും കാരണമാകാറുണ്ട്. ബംഗാളിലെ ഭക്ഷ്യക്ഷാമത്തിന് പ്രധാന കാരണം ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണവും ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമായി. തൽഫലമായി നിരവധി പേർ മരണപ്പെട്ടു. ഇതിനൊരു ഉദാഹരണമാണ് 1943 ബംഗാളിൽ ഉണ്ടായ ഭക്ഷ്യക്ഷാമം. ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരായുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയായ കുടുംബശ്രീ മിഷൻ ഇതിന് ഉദാഹരണമാണ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013. 2013 ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഈ നിയമപ്രകാരം ഭക്ഷ്യസുരക്ഷ സർക്കാരിൻ്റെ കടമയാണ്. പോഷകമൂല്യമുള്ളതും ഗുണമേന്മയുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ മിതമായ വിലക്ക് എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരരുടെ നിയമപരമായ അവകാശമാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഉച്ചഭക്ഷണ പദ്ധതി, പൊതുവിതരണ സംവിധാനം, സംയോജിത ശിശുവികസന സേവന പരിപാടി എന്നിവ നടപ്പിലാക്കി വരുന്നു.
2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ജോവർ, റാഗി, വരക്, തിന തുടങ്ങിയവ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് ജീവിതശൈലീ രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അതിനാൽ പോഷകസമൃദ്ധമായ ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തണം. ഇത്രയും ഫാക്ട്സാണ് നമുക്ക് ഈ രണ്ടാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. മറ്റൊരു ചാപ്റ്ററുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.